എല്ലാവർക്കും സെറിവം പി എസ് സിയിലേക്ക് സ്വാഗതം. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് മുന്നൂറിൽ പരം വേക്കൻസിയുമായി പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്. കേരളത്തിൽ മുപ്പത് ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രിയുള്ള ഏതൊരാൾക്കും അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് വയസ്സ് തൊട്ട് മുപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. സാലറി എബോവ് മുപ്പതിനായിരത്തിലധികം കിട്ടാനാണ് ചാൻസ്. ഓൺലൈൻ രജിസ്ട്രേഷൻ തുടങ്ങുന്നത് ഡിസംബർ പതിനാറാം തീയതിയാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജനുവരി ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. എല്ലാവരും മറക്കാതെ തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. എക്സാം സെൻ്ററുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ മേജർ ജില്ലകളിലെല്ലാം എക്സാം സെൻ്ററുകളുണ്ട്. കോട്ടയം, തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ, കൊല്ലം തുടങ്ങിയ മേജർ ജില്ലകളിലെല്ലാം എക്സാം സെൻ്ററുകളുണ്ട്. പിന്നെ എക്സാം ഫീസ് എന്ന് പറയുന്നത് ആയിരം രൂപയാണ്. S C S T S C S T other backward കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഏജ് റിലാക്സേഷൻ എന്ന് പറയുന്നത് ഒ ബി സിക്ക് മൂന്ന് വയസ്സും എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സുമാണ്. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇൻഫർമേഷനായി നോട്ടിഫിക്കേഷൻ യുണൈറ്റഡ് ഇന്ത്യയുടെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. Online registration commence from പതിനാറ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. Last date of for registration of online application January ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല്. Last date for payment of application fees sixth January two thousand twenty four. Download of call letters ten days prior to the date of each examination. Test of reasoning നാൽപ്പത് മാർക്കും നാൽപ്പത് ക്വസ്റ്റ്യൻസിനും അമ്പത് മാർക്കും. ടെസ്റ്റ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് നാൽപ്പത് ക്വസ്റ്റ്യന് അമ്പത് mark. Test of numerical ability നാൽപ്പത് ക്വസ്റ്റ്യൻ അമ്പത് mark. Test of general knowledge നാൽപ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്ക്. കമ്പ്യൂട്ടർ നോളജ് നാൽപ്പത് ക്വസ്റ്റ്യൻ അമ്പത് മാർക്ക്. ടോട്ടൽ ഇരുന്നൂറ് ക്വസ്റ്റ്യന് ഇരുന്നൂറ്റമ്പത് മാർക്ക്.